വയനാട്ടിൽ ബൈക്ക് യാത്രികർക്ക് നേരെ പാഞ്ഞടുത്ത് കാട്ടാനകൾ. കോഴിക്കോട് മൈസൂർ റോഡിലെ മുത്തങ്ങയിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. തമിഴ്നാട് സ്വദേശികളായ ബൈക്ക് യാത്രികർ വാഹനം ഉപേക്ഷിച്ചോടിയതോടെ തലനാരിഴയ്ക്ക് വൻ ദുരന്തം ഒഴിവായി.
പതുക്കെ ഇങ്ങനെ പതുക്കെ പോയ സ്ഥലമാണത്.
ഓ, ആന സീനാ, ആന സീനാ. ഈ ബൈക്കാരന്മാര്.
അവിടെ ഇറങ്ങണം, അകത്ത്. ആ, അത് മണ്ടത്തരായി പോയി.
ഓ, പ്രശ്ന. എടാ, ഇറങ്ങാ, ഓടറാ.
അത് ബൈക്കുകാർ അങ്ങനെ പോകാൻ പാടില്ല.
സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, എന്തൊക്കെയാണ് ഇത് ഇതിന്റെ വിശദാംശങ്ങൾ?
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് വേണു. പൊൻകുഴിക്കും അതോടൊപ്പം തന്നെ മൂലഹള്ളയ്ക്കും ഇടയിലുള്ള മേഖല വനമേഖലയാണ്, വനപാതയാണ്, ദേശീയപാതയാണ്. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയുടെ ഭാഗമായി ഉള്ള വനമേഖലയാണ്. ഇവിടെ ഈ കാട്ടാനകളും മറ്റു വന്യമൃഗങ്ങളും എല്ലാം തന്നെ നിത്യം റോഡരികിലെല്ലാം തന്നെ കാണും. ഈ വാഹനങ്ങൾ അപ്പോൾ വേഗം കുറയ്ക്കുകയോ അല്ലെങ്കിൽ നിർത്തിയിടുകയോ ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഈ ഇങ്ങനെ ഒരു വാഹനം, അതായത് ബൈക്ക് ഈ കാറിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ആനക്കൂട്ടം ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ആ മൊത്തം എട്ട് ആനകളാണ് ഉണ്ടായത്. ഒരു ഭാഗത്ത് ഏഴ് ആനകളും റോഡിന്റെ മറുഭാഗത്ത് ഒരു ആനയുമാണ് ഉണ്ടായിരുന്നത്. ആ ആന ഈ കൂട്ടത്തിലേക്ക് ചേരാൻ വേണ്ടി വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ബൈക്ക് അവിടെ എത്തുകയും ആ ബൈക്കിന് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തത്. ഈ ആളുകൾ തമിഴ്നാട് സ്വദേശികളാണ്. അവർ ബൈക്ക് അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് പിറകിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വൻ ദുരന്തം ഒഴിവായി. ഇതിനിടയിൽ മറ്റൊരു ആന, ഈ കൂട്ടത്തിൽ നിന്ന് മറ്റൊരു ആന കൂടി റോഡിലേക്ക് കയറി വരികയാണ് ഉണ്ടായത്. ഇത് പകർത്തിയത് സുൽത്താൻ ബത്തേരി മാടക്കര സ്വദേശികളായിട്ടുള്ള കുടുംബം സഞ്ചരിക്കുമ്പോഴാണ് ഈ ദൃശ്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ അവരാണ് ഈ ദൃശ്യം പകർത്തിയതും അത് പുറത്ത് വിട്ടിരിക്കുന്നതും. എന്തായാലും നിരന്തരം ഈ വനമേഖലയിൽ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം വനംവകുപ്പ് നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അത് ആളുകൾ പാലിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വിഷയം കൂടി നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സമാനമായ രീതിയിൽ തന്നെ ആനകളുടെ ചിത്രം പകർത്താൻ വേണ്ടി കാടിലേക്ക് കയറിപ്പോയി അയാളെ ആന ഓടിക്കുന്ന ഒരു ദൃശ്യം നേരത്തെ പുറത്ത് വന്നതാണ്. ഇത്തരത്തിൽ സമാനമായ സംഭവങ്ങൾ ഈ കർണാടക ബന്ദിപ്പൂർ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിലെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ദൃശ്യം കൂടി പുറത്തു വന്നിരിക്കുന്നത്. വേണു.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.